കുട്ടികൾക്ക് ക്ലാസ് എടുക്കണ പോലെ ഞങ്ങൾക്കൊന്ന് ക്ലാസ് എടുക്കാം.
ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ വ്ളോഗുകളൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോയും. അപ്പോൾ നമ്മൾ ചെക്കനെയും പെണ്ണിനൊക്കെ വരവേൽക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, അവരെത്താറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാ പിള്ളേഴ്സും അവരെ വരവേൽക്കാനായിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. നാസി, ഇതാണ് മണവാട്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വാല്യുബിൾസ് ആയിട്ടുള്ള എന്ത് കമൻറ്റ്സ് ആയാലും അറിയിക്കുക. അതൊക്കെ നമ്മളെ വീഡിയോക്ക് താഴെ തൊട്ട് താഴെ അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ നൈസാൻ ഇവിടെ കെടുക്കുന്നുണ്ട് കേട്ടോ. നൈസാൻ ഇവിടെ അവൻ്റെ ഉപ്പാനെ കാത്ത് ഇവിടെ കെടുക്കുന്നുണ്ട്. പിന്നെ കുട്ടിപ്പട്ടാളങ്ങൾ മറ്റുള്ളവരൊക്കെ പുറത്താണ്. അപ്പോൾ ഈ കാണുന്നതാട്ടോ അവരുടെ മണിയറ. നമ്മളെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മണിയറ ഇതാണ്. മണിയറ അങ്ങനെ കാര്യമായിട്ട് ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് സാധാരണ സിമ്പിൾ റൂം തന്നെ, വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. അവിടെ മൂത്തുമ്മ, അതായത് നമ്മളെ ചെക്കൻ്റെ ഉമ്മ അവിടെ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്കുള്ള ഭക്ഷണ കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കണത് നമ്മളെ മേലെ ടെറസിലാണ് കേട്ടോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനും ഒക്കെ സൗകര്യം. അപ്പോൾ അവർ വരും വരും എന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് വരാണ്ടായ പിന്നെ ഇവിടെ എന്തായി എന്നറിയാൻ വേണ്ടി മേലേക്ക് കയറിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഭക്ഷണം സെറ്റ് ചെയ്യുന്നതിൻ്റെ, അതായത് ഓരോ ടേബിളിൽ ഓരോ ടേബിളിൽ അങ്ങനെ സെറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ്, പിന്നെ ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ നമ്മൾ സലാഡ് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മളെ വെള്ളക്കടലൊക്കെ ഇട്ടിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സലാഡൊക്കെ ഉണ്ട്, വെജ് കുറുമ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, മട്ടൻ കുറുമ ഉണ്ട്, പിന്നെ ആവോലി പൊള്ളിച്ചതുണ്ട്, പിന്നെ ബട്ടൂര, പിന്നെ എന്നിട്ട് അരിപ്പത്തിരി, അങ്ങനെ കുറേ മൂന്നാലഞ്ച് പത്തിരി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പ്രൈറ്റ്, വെള്ളം. അപ്പോൾ അതൊക്കെ ഉണ്ട് ഓരോ ഓരോ ടേബിളിലേക്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവരെന്നെ തന്നെ കേട്ടോ സെറ്റ് ചെയ്തത്. സുറുമിയും അൻസാരിയൊക്കെ കൂടി തന്നെയാണ് അവരൊറ്റയ്ക്ക് സെറ്റ് ചെയ്തതാട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ അവർ വരുന്ന നേരത്തെ നല്ലൊരു മഴ ഇങ്ങനെ തൂളുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. മൂത്താപ്പ അവിടെ ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മൂത്താപ്പാക്ക് എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ വീട്. അപ്പോൾ അങ്ങനെ മൂത്താപ്പ അവിടെ വീണ്ടും അവർ വരുന്ന ടൈമായപ്പോൾ കുട്ടികളിങ്ങനെ മൂത്താപ്പ ക്ലീൻ ആക്കണതിനനുസരിച്ചിട്ട് കച്ചറാക്കാൻ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളുള്ളതുകൊണ്ട് ഇടക്കിടക്ക് മൂത്താപ്പ അത് വൃത്തിയാക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടെ മേലെ അവർക്ക് അധികം ആൾക്കാരൊന്നും വരുന്നില്ല കേട്ടോ. അത്യാവശ്യം അവരുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മേലെ സെറ്റ് ചെയ്തത്.
പണിയെടുക്കുന്നുണ്ട്.
സ്ക്യൂവറാ. ഓ, ഈ ചെമ്മീൻ ഭയങ്കര ചെറുതായി പോയി അല്ലേ?
അപ്പോൾ ഇതാ മുത്താപ്പാടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ വീട്. ഇത് മുത്താപ്പാടെ വീടിന് ആ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു നെല്ലിമരം ഉണ്ട് കേട്ടോ. അപ്പോൾ നെല്ലിക്ക കായ്ച്ചിക്കണ കാഴ്ച നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിവിടേക്ക് വന്നതാട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ട് നിറച്ച് നെല്ലിക്ക ഉണ്ട്. പക്ഷേ വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റണില്ല, കാരണം ഇലയിൽ ഇങ്ങനെ മൂടി നിൽക്കണോണ്ട്. ഞാൻ കുറേ സൂം ചെയ്തൊക്കെ നോക്കിയിട്ടാണ്. ഞാൻ നല്ലോണം സൂക്ഷിച്ച് നോക്കിയാൽ കാണട്ടത്. ആ കാണുന്നതാണ് നെല്ലിക്ക. നെല്ലിക്ക അതുപോലെ ഇടയിൽ നിറച്ചിട്ടിട്ടാ നമുക്ക് വീഡിയോ ഈ ഇല നിൽക്കണോണ്ടേ ശരിക്കും കാണാൻ പറ്റാണ്ടാണ്. ഇപ്രാവശ്യമാണ് കേട്ടോ ഇത്ര അധികം നെല്ലിക്ക ഉണ്ടായത്. നെല്ലിക്ക ഉണ്ടാവലുണ്ടെങ്കിലും ഇത്ര അധികം ഉണ്ടാവാറൊന്നുമില്ല, മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ നല്ലോണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം കാരണം അങ്ങനെ വീഡിയോയിൽ കാണിച്ചാണ്. പിന്നെ ഒരു ടേബിളിൽ ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാ പ്ലേറ്റും കൂടെ ഉണ്ടായിരുന്നു.
എന്തിനാന്ന് മനസ്സിലായി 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 മനസ്സിലായി.
നീ പോടാ നീ.
എന്തിനാ വീഡിയോ എടുക്കണതെന്ന് എനിക്ക് മനസ്സിലായതാട്ടോ നാസിമി പറയുന്നത്, യൂട്യൂബിൽ ഇടാനല്ലേ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവർ വരാറായപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ വെച്ച് നിർത്തിയിട്ട് ഇപ്പോൾ വരുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ കണ്ണ് കഴിച്ചിട്ട് ലാസ്റ്റ് മഗ്‌രിബിൻ്റെ നേരമായപ്പോഴാട്ടോ അവരെത്തിയത്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് എത്തണമല്ലോ, അപ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ. പിന്നെ അവർ ഇടയിൽ ഒരു കേക്കും സ്വീറ്റ്സൊക്കെ വാങ്ങാനായിട്ട് നിർത്തിയപ്പോൾ ഒന്നും കൂടെ നേരം വൈകിട്ടാണ്. മൊത്തത്തിലപ്പോൾ എന്താ പറയുക, മഗ്‌രിബിൻ്റെ നേരം കഴിഞ്ഞു. നമ്മൾ ഒരു 5:30 തൊട്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവരെ. പക്ഷെ അവരെത്തിയപ്പോൾ ഒരു 7 മണി, ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഷെറിൻ്റെ വീട്ടിലെ ആൾക്കാർ. ഷെറിൻ എന്ന് പറഞ്ഞാൽ നേനുക്കാടെ വൈഫിൻ്റെ പേരാട്ടോ ഷെറിന്. അപ്പോൾ അവരുടെ ഫാമിലി, ഏറ്റവും വേണ്ടപ്പെട്ട ഫാമിലി മെമ്പേഴ്സ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ സുറുമിയും ഷെറി അൻസാരിയൊക്കെ വിളമ്പാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടുത്തെ ഒരു ചടങ്ങാട്ടോ, പെണ്ണ് കയറി വരുമ്പോൾ അമ്മായിമ്മ കടകം ഇടാന്ന് പറഞ്ഞിട്ട്. നിങ്ങളെ നാട്ടിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പം പെണ്ണ് വന്നു കഴിഞ്ഞാൽ അമ്മായിമ്മ അങ്ങനെ ഒരു വള ഇടലുണ്ട്, നമ്മൾക്കൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് കടന്നു.
വേഗം മെമ്മറി ഉള്ളൂ. അവൻ വിട്ടോ. അയ്യോ, നീ ഇവിടെ. പാല് പാല്.
എനിക്കാ ഇയാട് പോട്ടാ, എനിക്ക് പുളി കുടിക്കും.
കുടിച്ചോ?
പാലുടിക്കൽ കോമ്പറ്റീഷൻ ഇല്ല.
കുടിച്ചോ? അപ്പം അമ്മായി കടകിടലും പാലുടി ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ നേരം, പിന്നെ ഓൾറെഡി അവർ ലേറ്റ് ആയിട്ടോ വരാൻ, പറഞ്ഞ സമയത്തിനേക്കാളും ലേറ്റ് ആയിട്ട് വന്നു. പിന്നെ അവർ നേരെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറി. വൈകിട്ടാണ്, മഗ്‌രിബിന്റെ നേരമായി എത്തിയപ്പോൾ തന്നെ. പിന്നെ ഇനിയിപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് തിരിച്ച് കോഴിക്കോട്ടേക്ക് എത്തേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം അവിടെ മുഷിപ്പിച്ചില്ല, നേരെ ഭക്ഷണം കഴിക്കാൻ പോയി.
ഫ്രൈഡ് റൈസ്, മീൻ പൊള്ളിച്ചത്, ചെമ്മീൻ കോല്.
ഞാൻ ചെമ്മീൻ കോലുന്നു.
ഞാൻ കഴിച്ചത് വെള്ളപ്പം, ചെമ്മീൻ ചമ്മന്തി, മട്ടൻ കൊറേ, മട്ടൻ കുറുമ, മട്ടൻ കൊറേ തിന്നു. Chilli chicken,
fried rice. അപ്പോൾ അവർ നല്ല അടിപൊളി റെയിൻബോ കേക്കും സ്വീറ്റ്സും ഒക്കെ കൊണ്ടാട്ടോ അവർ വന്നത്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ മുറിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ, അതായത് ചെക്കനെ പെണ്ണിനെ കൊണ്ട് മുറിപ്പിക്കാൻ വേണ്ടി വേഗം അപ്പം തന്നെ അതൊക്കെ കഴിച്ച് അവർ പോണേലും മുമ്പ് മുറിക്കാമല്ലോ എന്ന് കരുതിയിട്ട്.
ഭയങ്കര ചെറിയ പീസാണ്.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെല്ലാവർക്കും നമ്മളെ കാണികൾക്കും കൂടി സെർവ് ചെയ്തു. നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല റെയിൻബോ കേക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. റെയിൻബോ കേക്ക് എന്ന് പറഞ്ഞാലും ചില കേക്കുകൾ കഴിക്കാൻ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇത് നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ മാംഗോ ബേക്കിൽ നിന്ന് വാങ്ങിയാനുണ്ട്, നമ്മളെ വലപ്പാടുള്ള മാംഗോ ബേക്കേഴ്സിൽ നിന്ന് വാങ്ങിയ തന്നെയാണ്. അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ ഫുഡ് കഴിക്കൽ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അതായത് അവരൊക്കെ പോയതിനു ശേഷം നമുക്ക് സ്വസ്ഥമായി ശാന്തമായി സ്വസ്ഥമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കനും പെണ്ണിനും കുറച്ച് പണിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ സിമ്പിൾ ഫണ്ണായിട്ടുള്ള പണികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫസ്റ്റ് പാർട്ടായിട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ അടുത്ത പാർട്ട്, അതായത് ചെക്കനും പെണ്ണിനും കൊടുക്കുന്ന പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണെന്നുള്ളത് ഇടാം. അപ്പോൾ അത് അതും കുറേ ഉണ്ട് വീഡിയോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഞാൻ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.